നമസ്കാരം. പാലക്കാട് നെന്മാറ പോത്തുണ്ടിയിലെ ഇരട്ടക്കൊലപാതകത്തിന് പിന്നാലെ ഒളിവിൽ പോയ പ്രതി ചെന്താമര പിടിയിൽ. പോത്തുണ്ടി വനമേഖലയിൽ നിന്നാണ് ഇയാളെ പിടികൂടിയതെന്നാണ് വിവരം. ഇയാളെ നിലവിൽ ആശുപത്രിയിലേക്ക് മാറ്റിയിട്ടുണ്ട്. 36 മണിക്കൂർ നീണ്ട തെരച്ചിലിന് ശേഷമാണ് ഇയാൾ പിടിയിലായത്. തെരച്ചിൽ കഴിഞ്ഞ് മടങ്ങും വഴിയാണ് ഇയാൾ പോലീസിന്റെ പിടിയിലായത്. എല്ലാവരും മടങ്ങിപ്പോയി എന്ന് കരുതിയാണ് ഇയാൾ പുറത്തേക്ക് ഇറങ്ങിയത്. ഈ ഘട്ടത്തിലാണ് ഇയാളെ പോലീസ് പിടികൂടിയത്. ഇത് പോലീസ് ഒരുക്കിയ കെണിയായിരുന്നു. ഇതിലേക്ക് കൃത്യമായി തന്നെ ഇയാൾ വന്നെത്തുകയായിരുന്നു. അതേസമയം പ്രതിയെ പിടികൂടിയെന്നറിഞ്ഞ് നാട്ടുകാർ പോലീസ് സ്റ്റേഷനിലേക്ക് എത്തിയത് നേരിയ സംഘർഷാവസ്ഥയ്ക്കും കാരണമായി. ഇരട്ട കൊലപാതകം നടന്ന സ്ഥലത്ത് നിന്ന് 4 കിലോമീറ്റർ അകലെ വനത്തോട് ചേർന്ന ജനവാസ പ്രദേശത്തായിരുന്നു ഇന്ന് വൈകിട്ട് ഇയാളെ കണ്ടെത്തിയത്. നാട്ടുകാർ ഇവിടെ ശക്തമായി തന്നെ തിരച്ചിൽ നടത്തി. ഈ സ്ഥലത്ത് നിന്ന് ചെന്താമരയുടെ ചെറിയമ്മയുടെ വീട്ടിലേക്ക് 1 കിലോമീറ്റർ മാത്രമായിരുന്നു ദൂരം. ഇന്ന് വൈകിട്ട് മട്ടായിലെ ക്ഷേത്രത്തിന് സമീപത്ത് വെച്ചായിരുന്നു നാട്ടുകാരും പോലീസുകാരും ചെന്താമരയെ കണ്ടത്. പിന്നീട് ഇയാൾ ഇവിടെ നിന്ന് ഓടി രക്ഷപ്പെടുകയായിരുന്നു. പ്രതിക്കായി 2 മണിക്കൂറോളം 100ഓളം നാട്ടുകാരും പോലീസുകാരും തെരച്ചിൽ നടത്തിയെങ്കിലും അപ്പോൾ കണ്ടെത്താൻ സാധിച്ചിരുന്നില്ല. പ്രതി ചെറിയമ്മയുടെ വീട് ലക്ഷ്യമാക്കി കാട് കയറി വന്നതാകാമെന്നതായിരുന്നു പോലീസ് അപ്പോൾ ഉണ്ടായിരുന്ന സംശയം. മാട്ടായി ക്ഷേത്രത്തിന് സമീപം ചെന്താമരയെ പോലെ ഒരാളെ കണ്ടുവെന്ന് പോലീസിനോട് പ്രദേശവാസി പറഞ്ഞതിന്റെ അടിസ്ഥാനത്തിലായിരുന്നു ഇവിടെ തെരച്ചിൽ ശക്തമാക്കിയത്. സഞ്ചിയുമായി ഒരാൾ ഓടിപ്പോകുന്നത് കണ്ടതായി വോളിബോൾ കളിക്കുന്ന കുട്ടികൾ പോലീസിനോട് പറയുകയുണ്ടായി. പോലീസിനൊപ്പം നാട്ടുകാരും തെരച്ചിലിൽ ശക്തമായി തന്നെ പങ്കെടുത്തു. മട്ടായിക്കുന്നിന് സമീപത്തടക്കം തെരച്ചിൽ ശക്തമായി തന്നെ നടന്നു. പ്രദേശത്ത് പഞ്ചായത്തിന്റെ വലിയ വാട്ടർ ടാങ്കിലടക്കം തെരച്ചിൽ നടത്തി. കാട് കയറിയതിനാൽ മറഞ്ഞിരിക്കാൻ എളുപ്പമുള്ള പ്രദേശമായിരുന്നു ഇവിടം. ചെന്താമരയെ കണ്ടെത്താതെ സമാധാനമായി ജീവിക്കാൻ സാധിക്കില്ലെന്ന് പ്രദേശവാസികൾ വ്യക്തമാക്കിയിരുന്നു. ഇയാളെ പിടികൂടാതെ പിന്മാറില്ലെന്ന നിലപാട് തന്നെയായിരുന്നു നാട്ടുകാർക്കും. താൻ ഇനിയും ആളുകളെ കൊല്ലുമെന്ന് ചെന്താമര പറഞ്ഞതായി ഇയാൾക്കൊപ്പം ജോലി ചെയ്തിരുന്ന ഒരാൾ വെളിപ്പെടുത്തിയിരുന്നു. ഇതുതന്നെയായിരുന്നു ആശങ്ക സൃഷ്ടിക്കാൻ കാരണമായത്. തിങ്കളാഴ്ച രാവിലെ 9:30യോടെയായിരുന്നു നെന്മാറയിലെ ഇരട്ട കൊലപാതകം. 2019 സജിത എന്ന അയൽവാസിയെ കൊന്ന് ജയിലിൽ പോയ ചെന്താമര ജാമ്യത്തിലിറങ്ങിയ ശേഷമാണ് സജിതയുടെ ഭർത്താവ് സുധാകരനെയും അമ്മ ലക്ഷ്മിയെയും കൊലപ്പെടുത്തിയത്. ചെന്താമരയുടെ ഭാര്യ പിരിഞ്ഞു പോവാൻ കാരണം സജിതയും കുടുംബവുമാണെന്ന് ആരോപിച്ചായിരുന്നു ആക്രമണം. നീണ്ട മുടിയുള്ള സ്ത്രീയാണ് തന്റെ കുടുംബ വഴക്കിന് കാരണമെന്ന് ഏതോ മന്ത്രവാദി ചെന്താമരയോട് പറഞ്ഞുവെന്നും തുടർന്ന് സജിതയെ സംശയിക്കുകയായിരുന്നുവെന്നും കരുതപ്പെടുന്നു. സജിതയോടുള്ള വൈരാഗ്യം വീട്ടുകാരോടും വെച്ചു പുലർത്തിയതാണ് സുധാകരന്റെയും ലക്ഷ്മിയുടെയും കൊലപാതകത്തിലേക്ക് എത്തിയത്. ചെന്താമര തങ്ങളെ ഉപദ്രവിക്കുമെന്ന് കൊല്ലപ്പെട്ട സുധാകരന് ഭയമുണ്ടായിരുന്നു. ചെന്താമര ജാമ്യത്തിലിറങ്ങിയതിന്റെ പശ്ചാത്തലത്തിൽ ഡിസംബർ 29-ന് പോലീസിൽ പരാതി നൽകിയെങ്കിലും നടപടിയൊന്നും ഉണ്ടായില്ലെന്ന് സുധാകരന്റെ മക്കൾ അതുല്യയും അഖിലയും പറയുന്നു. ജയിലിൽ നിന്നിറങ്ങിയ ചെന്താമര ജാമ്യവ്യവസ്ഥ ലംഘിച്ചാണ് പോത്തുണ്ടിയിലെ വീട്ടിലെത്തിയത്. സജിത വധക്കേസിന്റെ വിചാരണ ആരംഭിക്കാനിരിക്കെ പ്രതിയുടെ ജാമ്യാപേക്ഷ അനുവദിക്കരുതെന്ന് കോടതിയെ ബോധ്യപ്പെടുത്താൻ പോലീസിനും പ്രോസിക്യൂഷനുമായില്ലെന്ന് ബന്ധുക്കൾ ആരോപിക്കുന്നു. ജാമ്യാപേക്ഷ പരിഗണിക്കുമ്പോൾ നെന്മാറ പോലീസ് സ്റ്റേഷൻ പരിധിയിൽ പ്രവേശിക്കുന്നത് വിലക്കണമെന്ന് പോലീസ് ആവശ്യപ്പെട്ടെങ്കിലും നെന്മാറ ഗ്രാമപഞ്ചായത്തിൽ പ്രവേശിക്കരുതെന്ന വ്യവസ്ഥയെ ഉൾപ്പെടുത്തിയുള്ളൂ. ഈ വ്യവസ്ഥ ലംഘിച്ചാണ് ഡിസംബർ 29-ന് ചെന്താമര സ്വന്തം വീട്ടിലെത്തിയതും സുധാകരനെയും ലക്ഷ്മിയെയും കൊലപ്പെടുത്തിയതും. ചെന്താമരയുടെ കയ്യിൽ നിന്ന് 3 ഫോണുകൾ ഉണ്ടായിരുന്നുവെന്ന വിവരവും പോലീസിന് ലഭിച്ചിരുന്നു. ഇതിൽ ഒരെണ്ണം പൊട്ടിച്ചു കളഞ്ഞെന്നും മറ്റൊന്ന് സുഹൃത്തിന് കൈമാറിയതായ വിവരവും പോലീസിന് ലഭിച്ചിരുന്നു.
അതിനിടെ തിരുവമ്പാടിയിലെ ക്വാറിയിൽ ചെന്താമര ജോലി ചെയ്തതായും പോലീസ് സ്ഥിരീകരിച്ചിരുന്നു. ഇവിടെ ഒപ്പം ജോലി ചെയ്തിരുന്ന സുഹൃത്തിനെ ചോദ്യം ചെയ്യുന്നതിന്റെ ഭാഗമായി കസ്റ്റഡിയിലെടുത്തിരുന്നു. തിരുവമ്പാടിയിലെ ക്വാറിയിലെ സെക്യൂരിറ്റി ജീവനക്കാരനായിരുന്നു ചെന്താമര. കഴിഞ്ഞ പൊങ്കൽ അവധിക്ക് അസുഖബാധിതനെന്ന കാരണം പറഞ്ഞായിരുന്നു ഇവിടുത്തെ ജോലി മതിയാക്കി പ്രതി നെന്മാറയിലേക്ക് വന്നത്. താൻ കൊലക്കേസ് പ്രതിയാണെന്ന കാര്യം ഇവിടെ ഇയാൾ മണികണ്ഠൻ എന്ന സുഹൃത്തിനോട് മാത്രമായിരുന്നു പറഞ്ഞത്. ഇയാൾക്കായിരുന്നു ജോലി മതിയാക്കി പോകുമ്പോൾ കയ്യിലുണ്ടായിരുന്ന ഒരു മോട്ടോറോള ഫോൺ നൽകിയത്. തന്നെ ജീവിക്കാൻ അനുവദിക്കാത്തവരെ കൊലപ്പെടുത്തുമെന്ന് ഇയാളോട് ചെന്താമര പറഞ്ഞിരുന്നതായി പോലീസ് പറയുന്നു. ഈ സുഹൃത്ത് മണികണ്ഠനെയാണ് പോലീസ് കസ്റ്റഡിയിലെടുത്തത്. ചെന്താമര രണ്ടുപേരെ കൂടി കൊല്ലുമെന്ന് പറഞ്ഞതായിട്ടായിരുന്നു സഹപ്രവർത്തകനായ മണികണ്ഠൻ വെളിപ്പെടുത്തിയത്.